Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാലടി മണ്ഡലം നാലാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി കുടുംബ സംഗമം നടത്തി. യോർദനാപുരം I V Mathai നഗറിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമം M L A Roji M John ഉദ്ഘാടനം ചെയ്തു.
അത് നടത്തുന്നതിന്റെ ഒരു പശ്ചാത്തലത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി അതേ ദിവസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിനാണ് മഹാത്മാഗാന്ധിയുടെ അധ്യക്ഷതയിൽ കർണാടകയിലെ ബെൽഗാമിൽ വെച്ച് എ ഐ സി സി സമ്മേളനം ചേരുന്നത്. അപ്പോ അതേ ദിവസം രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറാം തീയതി ബെൽഗാമിൽ വെച്ച് എ ഐ സി സിയുടെ ഒരു സമ്മേളനം ചേർന്നിരുന്നു. അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ആ, എനിക്കും ലഭിച്ചിരുന്നു. അതേ തുടർന്നാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ നമ്മൾ നടത്തുന്നത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അത് ഏറ്റവും പാർട്ടിയുടെ ഏറ്റവും താഴെ തട്ടിലുള്ള ഘടകം എന്ന് പറയുന്ന വാർഡ് തലത്തിൽ തന്നെ വിപുലമായി ആ പരിപാടി നടത്തുവാനായിട്ട് തീരുമാനിക്കുകയും നമ്മൾ എല്ലാ വാർഡുകളിലും ഇതുപോലെ കുടുംബസംഗമങ്ങൾ നടത്തുകയുമാണ്.
മഹാത്മാഗാന്ധി എ ഐ സി സിയുടെ അധ്യക്ഷനായതിന്റെ ശതാബ്ദി ആഘോഷങ്ങളോട് അനുബന്ധിച്ച് കെ പി സി സി കേരളത്തിലെ മുഴുവൻ വാർഡ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗാന്ധി സ്മൃതി കുടുംബസംഗമത്തിന്റെ ഭാഗമായി കാലടി മണ്ഡലത്തിലെ നാലാം വാർഡിൽ യോർദനാപുരത്ത് കുടുംബസംഗമം സംഘടിപ്പിച്ചു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോസിലി ബേബി അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് എം ഒ സെബാസ്റ്റ്യൻ ഭദ്രദീപം തെളിയിച്ചു. സംഗമത്തിൽ വാർഡിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ കെ പി സി സി നിർവാഹക സമിതി അംഗം പി ജെ ജോയ് മുൻ എം എൽ എ ആദരിച്ചു. വിവിധ തലങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തികളെയും പഠനരംഗത്ത് മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും എം എൽ എ മെമന്റോ നൽകി അനുമോദിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം D C C General Secretary Advocate K B Sabu നിർവഹിച്ചു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി മഹാത്മാഗാന്ധി അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് committee president Renny Pappachan, block Congress committee vice president K C baby, സംഘാടക സമിതി ചെയർമാൻ ബിനോയ് കൂരൻ, ബൂത്ത് പ്രസിഡന്റുമാരായ ജിജി എ എസ്, സുരേഷ് മംഗലത്തറ, നേതാക്കളായ ജോർജ് മൂന്നുപീടിയേക്കൽ, ലേഖ വത്സൻ, U D F chairman P K Shah Jahan, Stephen Pattathil, Paulose Konooran, Vavachan Thadikkaran, M Kuttappan, A A Yakob, Jojo John തുടങ്ങിയവർ സംസാരിച്ചു. സംഗമത്തോട് അനുബന്ധിച്ച് മറ്റു കലാപരിപാടികളും സ്നേഹവിരുന്നും ഒരുക്കി.
മഹാത്മാഗാന്ധിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി നടത്തുന്ന കുടുംബസമ്മേളനം കൂടിയാണ്. മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു എന്നുള്ള വസ്തുത ഈ തലമുറയ്ക്ക് ഒട്ടും തന്നെ മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മജി ഒരു ദിവ്യ പുരുഷൻ. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി വലിയ ദീർഘകാലം ആ സ്ഥാനം വഹിച്ചില്ലെങ്കിലും അതൊരു വലിയ അഭിമാനമാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.